ലേഡി ഗെറ്റപ്പിലുള്ള റീൽസ് പെണ്ണുങ്ങൾ പോലും തോറ്റുപോകുന്ന ആ രീതിയിലുള്ള, എനിക്ക് സത്യം ഞാൻ നിന്നെ എനിക്ക് പെണ്ണായിട്ട് കാണാൻ ഇഷ്ടം.
ഉം.
ഞാൻ വന്നപ്പോ
പിന്നെ പിൻ ആ അതെ.
സംസാരിക്കുമ്പോ എന്തോ
എവിടുന്ന്?
അല്ല, ഇത് പുരുഷ ശബ്ദമാണല്ലോ.
ആണോ?
ഒന്നല്ലെങ്കിൽ ചിലപ്പോ അതിന്റെ ഭംഗി കാരണമായിരിക്കും, അല്ലെങ്കിൽ
ഈ- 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 ഈ.
അങ്ങനെ എന്ത്
അങ്ങ് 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 ദാവുവാ. ഇതൊക്കെ ഞാൻ കേറി ഇന്റർവ്യൂ കഴിയട്ടെ.
അല്ല പറയാൻ പറ്റൂല, ചിലപ്പോ അതുകൊണ്ടായിരിക്കാം.
கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை.
ഇപ്പൊ സാരി ഉടുത്തിട്ട് നമ്മളിപ്പോ വന്ദനയായിട്ട് നിൽക്കുന്ന സമയത്ത് വരുണിന്റെ എക്സ്പ്രഷൻ ഇടുമ്പോ പെട്ടെന്ന് നമുക്ക് വന്ദന കയറി വരും. നമ്മൾ ആ ഒരു കോസ്റ്റ്യൂമിലാണ്. അപ്പൊ നമ്മള് സൂര്യ ആ ആ, അപ്പോഴേക്കും നമ്മള് അതേപോലെയാണ്, അങ്ങനെ മാറണം.
അന്യനോ? ഹായ്, ഞാൻ അശ്വതി. Poppins ഇലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് ഏഷ്യനെറ്റിലെ മൗനരാഗം സീരിയലിൽ ഡബിൾ റോളൊക്കെ ചെയ്ത ആൾക്കാരെ ഞെട്ടിച്ച ഒരാളാണ്. ഇപ്പൊ തന്നെ മനസ്സിലായി കാണും, ജിഷ്ണു വിജയൻ. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം, സുഖാണ്.
ഇപ്രാവശ്യം ഇൻട്രോ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു, അന്നത്തിരി ടേക്ക് എടുത്തു.
അതെ അതെ, നല്ല സുഖം, നല്ല വിശേഷങ്ങളാണ്, അടിപൊളിയായിട്ട് പോകുന്നു.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ
അവിടെ എന്തൊക്കെയാ വിശേഷങ്ങൾ?
ആ, കുഴപ്പമൊന്നുമില്ല. അന്നൊരു ടയർഡ്നെസ് ഉണ്ടായിരുന്നു, ഇന്ന് ടയർഡ്നെസ് ഇല്ലാത്ത റീസൺ ഇപ്പൊ ഡബിൾ റോൾ ഇല്ല.
അതെ, ആ, അതെ അതെ അതെ.
ആ, ഒരു റോളേ ഉള്ളൂ ഇപ്പൊ.
ആ, ഇപ്പൊ ഒരു റോളേ ഉള്ളൂ.
ആ, അതെന്താണ് ആ സംഭവം ഇപ്പം?
മറ്റേത് നമ്മൾ അതിന്റെ ക്ലൈമാക്സ് ക്ലൈമാക്സ് ആയി. അപ്പോൾ എനിക്ക് നല്ലൊരു ക്ലൈമാക്സ് ആയിരുന്നു അത്, അന്ന് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
ആ, എനിക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി ആ ഒരു സീൻ.
ശരി.
പിന്നെ ആ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ആ ഒരു ആ, വേഷവും ആ മേക്കപ്പും ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിന് ആ ഒരു സമയത്താണ് നമ്മളൊരു ഇന്റർവ്യൂ ചെയ്തത് അല്ലേ, വേറൊരു ചാനലില്.
ഉം. ശരി. അപ്പൊ നല്ല ഏർ, കുറച്ച് ടാനായി ഡള്ളായിട്ടൊക്കെ ആയിരിക്കും.
ആ ഒന്ന് ഡള്ളായിട്ട്. ഉം, ഉം.
ഇപ്പൊ കുറച്ച് കഴിഞ്ഞു വരുന്നു.
അന്ന് ആ ഷൂട്ട് കഴിഞ്ഞ് വരികയായിരുന്നു. അതെ അതെ.
ഇപ്പം വരുണാണോ വന്ദനയാണോ ഇപ്പൊ ക്യാരക്ടറായിട്ട്?
ഇപ്പൊ വരുൺ.
വരുണാണ്. ഓക്കെ, അപ്പൊ അതിലാണ് ഇപ്പൊ സന്തോഷം, അതിലാണ് ഒന്ന് വരുൺ ആവാനാണ് ഇഷ്ടം.
അതെ, ഇപ്പൊ ആ, അതെ അതെ. മറ്റേതെന്ന് പറയാൻ നമുക്ക് അത്രയും പണിയല്ലേ, ഡ്രസ്സ് ചെയ്യണം. അത് ഇപ്പൊ ഒരു ഷോർട്ടൊക്കെ എന്ന് പറയുമ്പോൾ സീരിയലാകുമ്പോൾ കണ്ടിന്യൂറ്റി ആയിട്ട് ഫുൾ ഡേ ഷൂട്ട് തന്നെ ആയിരിക്കും. അപ്പൊ ഡ്രസ്സ് മാറുക, ഇടുക, അടുത്ത മേക്കപ്പ് ചെയ്യുക, അടുത്ത ഓരോ ദിവസം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറണല്ലോ.
ഉം. ഉം. ഉം.
സീരിയൽ പിന്നെ അറിയണല്ലോ, കുറച്ചൊക്കെ ഓർണമെന്റ്സും ഡ്രസ്സും ഇതൊക്കെ ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഒരു സംഭവമാണല്ലോ സീരിയൽ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ പിന്നെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വരുമ്പോൾ എന്തായാലും അത് ഒരു ആ, ആളുകൾക്ക് ഈ ഒരു പ്രേക്ഷകരുടെ മുന്നിൽ എത്തണമെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആവണം. അപ്പോൾ അത് പെർഫെക്റ്റ് ആവാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉറങ്ങാണ്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിക്കൊക്കെ ഞാൻ എണീച്ചിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു പന്ത്രണ്ട് രണ്ട് മണിയൊക്കെ ആവും.
ഉം. ഉം.
പിന്നെ മൂന്ന് മണിയാവും പിന്നെ അടുത്ത മേക്കപ്പ്.
ഉം.
പുലർച്ചെ മൂന്ന് മണിക്ക് മേക്കപ്പ് ഇട്ട് ആറ് മണിയാകുമ്പോഴേക്കും വണ്ടി വരും.
ഉം. ഉം.
അങ്ങനെ കുറേ സമയം എടുക്കും.
ഉം. ഇപ്പൊ മനസ്സിലായി പെണ്ണുങ്ങളൊരു കഷ്ടപ്പാടൊക്കെ.
പിന്നെ ഞാൻ ഒ- ഉം. പക്ഷെ പെൺകുട്ടികൾക്ക് ഇത്രയും കഷ്ടപ്പാടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ.
കാരണം മെയിലിൽ നിന്ന് ഫീമെയിൽ ആവുമല്ലേ, അപ്പോൾ ആ സമയത്ത് നമ്മൾ മേക്കപ്പ് ഇട്ടിട്ടും അതുപോലെ അതിന്റെ ഡ്രസ്സിങ്, ഓർണമെന്റ് സെറ്റിങ്, അതുപോലെ ഫ്ലവർ സെറ്റ് ചെയ്യുക, നമ്മളിങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് ചെയ്യുക.
ഉം. ഒരു വെയിറ്റ് ആയിരിക്കും തലവേദനയും.
ആ ഞാൻ മൂന്ന് മണിക്കൊക്കെ ചെയ്യുമ്പോൾ അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ കൂടി ഞാൻ മൂന്ന് മണിക്ക് കറക്റ്റ് ടൈമിൽ എത്താൻ വേണ്ടിയിട്ടേ ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അത് പെർഫെക്റ്റ് ആക്കാൻ കുറേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൊരു സീൻസുകളാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ. ഇപ്പം ഞാനിപ്പോൾ ഒരു നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അല്ല അല്ലെങ്കിൽ നമ്മുടെ എനിക്കൊരു ക്ലാൻഫുഡ് മേക്കപ്പ് അക്കാദമി ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ചായ കുടിക്കാനൊക്കെ ഈ തട്ടുകടയിലൊക്കെ പോകും. അപ്പോൾ അവിടെ ഒരു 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 കുറച്ച് വയസ്സായിട്ടുള്ള ചേച്ചിമാരുണ്ട്. അപ്പോൾ അവർ ആദ്യം എന്നെ മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു ഫ്രണ്ട് പറഞ്ഞു കൊടുത്തത് സീരിയലിലുള്ള ആളാണ് ഇങ്ങനെയാണ് പറഞ്ഞു. അപ്പം ആ ആ ചിരി കണ്ടാ അറിയോ, അതേപോലത്തെ ചിരിയാ, ഇപ്പം മനസ്സിലായി, എന്താ കുട്ടറെ പണ്ടം കെട്ടല് അങ്ങനെയുള്ള ആ ഒരു ആ ഒരു നോർമൽ ഇത് സംസാരിക്കുമ്പോഴേ നമുക്ക് നല്ല സന്തോഷം തോന്നും.
ഉം. ഉം.
ആ ഒരു ക്യാരക്ടർ എല്ലാവരും മനസ്സിൽ ഉൾക്കൊണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒരു സീരിയലിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
പിന്നെ എനിക്ക് ഈ ഒരു അവസരം തന്നതിലാണ് ഞാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ ഒരുപാട് കഷ്ടപ്പെടണം, നമ്മൾ എന്തായാലും കഷ്ടപ്പെടണം. പക്ഷെ എന്നാലും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നൊരു ആളാണ്.
ഉം.
നമുക്ക് ആരായിട്ടൊന്നും അറിയൂല.
ഉം.
അങ്ങനെ അങ്ങനെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ടാണ് ജോസേട്ടൻ, പ്രൊഡക്ഷൻ കൺട്രോൾ ജോസേട്ടൻ വിളിച്ചത്.
ഉം.
ജോസേട്ടനോട് എനിക്ക് നന്ദി പറയാനുണ്ട്, ഒരുപാട് നന്ദി പറയാനുണ്ട്. എനിക്ക് ഇത്രയും നല്ലൊരു ക്യാരക്ടർ എനിക്ക് തരാൻ കഴിയും. അതൊരു ഡബിൾ റോൾ തന്നെ ഫസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ, അതും ഏഷ്യാനെറ്റ് പോലുള്ളൊരു പോപ്പുലർ ചാനലിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ മൗനരാഗത്തിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു സീനുണ്ട് എന്ന് പറഞ്ഞിട്ട് ജോസേട്ടൻ വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
ഗിരീഷേട്ടനാണ് നമ്മുടെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗിരീഷേട്ടനും ജോസേട്ടനാണ് എന്നെ സെലക്ട് ചെയ്തത്. ഒരുപാട് നന്ദി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുക.
ഉം. ഉം. ഉം.
കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉണ്ടാവും, ഒരുപാട് പേര്. നമ്മളൊരു കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളൊരാൾ കൈ പിടിച്ച് കയറ്റാൻ ഒരാൾ ഉണ്ടാവും എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ.
ഉം.
ആ സമയത്ത് അവർ എന്നെ കൈ പിടിച്ച് കയറ്റി എന്ന് പറയാം.
ഓക്കെ, ജിഷ്ണു സ്റ്റാർട്ടിങ്ങിലൊരു ജേർണി എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസർ ജേർണി ആയിരുന്നു.
ഉം.
സോഷ്യൽ മീഡിയയിൽ ഒത്തിരി റീൽസ്, അതും ലേഡി ഗെറ്റപ്പിലുള്ള റീൽസ്, പെണ്ണുങ്ങൾ പോലും തോറ്റു പോകുന്ന ആ രീതിയിലുള്ള.
ഉം.
എനിക്ക് സത്യം ഞാൻ നിന്നെ എനിക്ക് പെണ്ണായിട്ട് കാണാൻ ഇഷ്ടം. ഞാൻ വന്നപ്പോഴേ പറഞ്ഞു, നീ ആണായിട്ട് കാണുന്നുണ്ട്, അതിൽ പെർഫെക്റ്റാ, കറക്റ്റ് നമുക്ക് മനസ്സിലാവത്തില്ല ഒരാളാണ്. അത്രയും ഒരു മേക്കപ്പും ആ ഒരു സാരിയൊക്കെ ഉടുത്ത് നോർമൽ.
അതെ. അയ്യോ, ആ കാര്യം ഒന്ന് ആലോചിക്കാൻ വയ്യ. അന്നത്തെ ആ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള സമയത്ത് എനിക്ക് ആ സമയത്ത് ഇതേപോലെ തന്നെ ഞാൻ ഓരോ മോഡലായിട്ട് പോവുക ചെയ്യുക.
ആ ആ
ഓരോ ഇപ്പം ബ്യൂട്ടി പാർലറിൽ, അതുപോലെ അക്കാദമികൾ, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മോഡലായിട്ട് പോയായിരുന്നു അപ്പം ആദ്യം.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഫുള്ള് ഷൂട്ടല്ലേ, ഷൂട്ട് ഷൂട്ട് അതും ഇതുപോലെ തന്നെ ആയിരുന്നു. പിന്നെ എനിക്ക് ഈ സീരിയലിൽ വന്നാണ് കൂടുതലും കഷ്ടപ്പാട് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു ദിവസം കൊണ്ട് നമുക്കൊരു പത്ത് പന്ത്രണ്ട് കോസ്റ്റ്യൂം മാറില്ലായിരുന്നു എനിക്ക്.
ഇത്രയും അഭിനയിക്കണം. ഉം.
ഒരു ദിവസം ഫുൾ എൻ്റെ ഷൂട്ടായിരുന്നു.
ഉം.
അതിൽ ഓരോ ഡ്രസ്സുകളും മാറി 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 ഇടുമായിരുന്നു. അത് ഡ്രസ്സ് ഇടൽ മാത്രമല്ല, നമുക്ക് ഒരു ഒരു ഡ്രസ്സ് ഇടുമ്പോൾ മൊത്തം അഴിക്കേണ്ടി വരും.
ഉം. ഉം.
കാരണം മുടി നമുക്കിങ്ങനെ പൊന്തിച്ച ഒറിജിനൽ മുടിയാണെങ്കിൽ ഇത് വിഗ് അടക്കം കൂടെ ഊരിപ്പോരും അങ്ങനെ.
ഒരു
അപ്പം നമ്മൾ ഫുൾ അഴിച്ച് വേണം ഫുൾ ആദ്യം മുതൽ ചെയ്യാനായിട്ട്. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അങ്ങനെ ഇതായിട്ടുണ്ട്. എന്തായാലും ഭഗവാന്റെ ഒരു ഇതിൽ, കൃഷ്ണന്റെ ഗുരുവായൂരപ്പൻ്റെ ഒരു സപ്പോർട്ടിൽ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റി.
ഉം.
നല്ലൊരു ഒരു ഇതിലെത്തി എന്ന് പറയാം.
ഉം. അപ്പൊ ഇത് എങ്ങനെയാണ് ഫസ്റ്റ് ഒരു ഇൻഫ്ലുവൻസറിൽ ഒരു തോട്ട്, ഞാനിങ്ങനെ സാരിയൊക്കെ ഉടുത്തൊരു ഗെറ്റപ്പിൽ എനിക്ക് നെഗറ്റീവ് വരും. സാധാരണ ഒരാണ് സാരിയൊക്കെ ഉടുത്ത് ഒരു റീൽ ഇടുന്ന സമയത്ത് പല വൾഗർ രീതിയിലുള്ള കമന്റ്സ്, ബാഡ് ആയിട്ടുള്ളത്, അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങൾ.
ഉം. ഉം.
അപ്പം അതിന്റെ ഒരു ഇത് ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ കോൺസിക്വൻസ് വരും എന്നുള്ളത്?
ആ ഞാൻ അത് നമ്മളിപ്പോ നമ്മൾ ഒരു സംഭവം എന്ത് ചെയ്യണേ, നമ്മളൊരു സോഷ്യൽ മീഡിയ ആണ്. ഞാൻ എല്ലാ ച- ഇതിലും പറയുന്നതാണ്, ആ, പൊതുജനം പല വിധം എന്നാണ്.
ഉം.
നമ്മളിപ്പോൾ എത്ര ആൾക്കാരെ നേരാക്കാൻ ശ്രമിച്ചാലും നമ്മളിപ്പോൾ നല്ലൊരു ഞാനിപ്പോൾ നല്ലൊരു ഷർട്ടോ മുണ്ടോ ഇട്ടിട്ടിരിക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ മോളൊരു ആ, നല്ലൊരു സെറ്റ് സാരി ഉടുത്തിരിക്കുകയാണെങ്കിലും അതിലെന്തെങ്കിലും നെഗറ്റീവ് കണ്ടുപിടിക്കാൻ ഉണ്ടോ എന്ന് നോക്കുന്നവരായിരിക്കും പ- പല ആളുകളും.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവരും പറയുന്നില്ല, പല ആളുകളും അങ്ങനെ നെഗറ്റീവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകാം. നമ്മൾ ഈ നെഗറ്റീവ് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് തന്നെ പോകും. പിന്നെ നമുക്ക് എവിടെയും എത്തിപ്പെടാൻ കഴിയില്ല. പക്ഷെ നമുക്കൊരു ഏഹ്, ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യ സ്ഥ- സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ഒരുപാട് കഷ്ടപ്പെട പാടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ വിജയ് സാറ് പറയുന്ന പോലെ ഒരു പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, അതിൽ ഒരുപാട് ആളുകൾ വേസ്റ്റ് ഇടുന്നു, കല്ലെറിയുന്നു.
ഉം. ഉം.
പക്ഷേ ഇത് കണ്ടിട്ട് പുഴ അവിടെ നിൽക്കുന്നില്ലല്ലോ, അത് അറബിക്കടലിലേക്ക് ഒഴുകി പോകുന്നു. അതുപോലെ അവർക്ക് ഒരു ലക്ഷ്യമുണ്ട്, അതുപോലെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം.
ഉം.
എനിക്കൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഏഹ് സിനിമ, സീരിയൽ ആ ഒരു മേഖലയാണ്, അഭിനയം. അതുപോലെ അങ്ങനൊരു എനിക്ക് ചെറുപ്പം മുതലേ അതിനോടുള്ള ഇഷ് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ചെറുപ്പത്തൊക്കെ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ നാടകങ്ങളിലൊക്കെ അഭിനയിക്കും. അപ്പോൾ നാടകത്തിൽ എനിക്ക് ബെസ്റ്റ് ആക്ടർ, എല്ലാ നാടകത്തിലും ഉണ്ടാവും ഒരു ബെസ്റ്റ് ആക്ടർ.
ഉം.
എനിക്ക് അങ്ങനെ ഒരുപാട് ഇതായിട്ടുണ്ട്. എവിടെയെങ്കിലും എത്തിപ്പെടണമെന്ന് ചെറുപ്പം മുതലേ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. സിനിമ സീരിയലിലൊക്കെ അഭിനയിക്കണമെന്നും അങ്ങനെയൊക്കെ വലിയ സ്വപ്നം കണ്ട് നടന്നിരുന്ന ആളാണ്.
ഉം. ഉം.
അപ്പം പിന്നെ നമുക്ക് പെട്ടെന്നുള്ളൊരു അവസരം ഒക്കെ നിർത്തിയതായിരുന്നു. ഇതൊക്കെ വെറുതെ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നിട്ട് നമ്മൾ ജോലിയിലേക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്ന് ജോസേട്ടൻ്റെ ഒരു വിളി, ഇങ്ങനെ ഇങ്ങനെ ഒരു സീനുണ്ട്, അത് ചെയ്യാൻ പറ്റുമോ വെച്ചിട്ട്.
ഉം.
അതിൽ പിന്നെ നമ്മുടെ നമ്മൾ അത്രയും ആഗ്രഹിച്ചൊരു സ്ഥലത്ത് നമ്മൾ അത്രയും പെർഫെക്റ്റ് ആക്കാൻ ശ്രമിച്ചു.
ഉം.
അങ്ങനെ ഒരു വഴിയിലൂടെയാണ് അതൊക്കെ പോയിട്ടുണ്ടായിരുന്നത്.
പോയത്.
ആലോചിക്കുമ്പോൾ പിന്നെ സങ്കടങ്ങളാണ്.
ഉം. ഇപ്പൊ കുറച്ചുകൂടി ആ റീൽസ് ചെയ്തോണ്ടിരുന്ന സമയത്ത് ഉം, കുറച്ച് വ്യൂസ് കയറിയ സമയത്ത് ആർക്കെങ്കിലും ചോദിച്ചിട്ടുണ്ടോ മൂവി ഷോർട്ട് ഫിലിമിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഉം. ഉം. ആ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, നവീന രാവണക്കോട്ടം എന്ന് പറഞ്ഞിട്ട്, ഗജേന്ദ്രൻ സാറിൻ്റെ ഡയറക്ഷൻ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അത് സാറിൻ്റെ ഒരു മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു തമിഴ്. അത് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ, കുറച്ച് പ്രോബ്ലമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ ഇതാക്കുകയാണ്.
ഉം.
അപ്പോൾ ആ സാറിൻ്റെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വലിയ സാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ആക്ടിങ് ആണ്, അടിപൊളി. എനിക്ക് തമിഴ് അറിയില്ലായിരുന്നു. ഞാൻ സാറോട് ആദ്യമേ വിളിച്ച് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, സാർ എനിക്കിത് അഭിനയിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, ആഹ് അത് വേണം, അത് വേറൊരു ക്യാരക്ടർ നോക്കിയാൽ ഞാൻ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന പോലത്തെ ആ ഒരു ക്യാരക്ടർ പറ്റിയ ഒരാളല്ല പറഞ്ഞു.
ഉം.
അപ്പോൾ ജിഷ്ണു നിൻ്റെ ഇതല്ല വേണ്ടത്, നിൻ്റെ അഭിനയം എനിക്ക് നിൻ്റെ വീഡിയോ കണ്ടിട്ട് നിന്നെ കൊണ്ട് അത് പറ്റുമെന്നുള്ളത് കൊണ്ടാണ്, തമിഴിലാട്ടോ പറയണേ, പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത് പറഞ്ഞു.
ഉം.
ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, വേണ്ട, ഇനിയിപ്പോൾ അവർ അത്രയും മോഹിച്ചിട്ട് എടുക്കുന്നൊരു സിനിമയിൽ നമുക്ക് ആ ഒരു ക്യാരക്ടറിന് വലിയ വേറെ എത്രയോ ക്യാരക്ടേഴ്സ് ചെയ്യാനുള്ള ആളുകളുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു.
ഉം. ഉം.
പിന്നെ നമുക്ക് കിട്ടിയൊരു അവസരമല്ലേ, എന്തിനാ കളയുന്നത്.
അവർക്ക് അങ്ങനെ ഓക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ പോവാന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ പോയി. സാറ് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അഭിനയിച്ചു. നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി.
ഈ ലേഡി ഗെറ്റപ്പ് ഒക്കെ ഇട്ട് പുറത്തു പോകുന്ന സമയത്ത് ആൾക്കാർ ഇങ്ങനെ വായി നോക്കാറൊക്കെ ഉണ്ടാ? കൊള്ളാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഞാൻ അതാണ്, ഞാൻ ലേഡീസിൻ്റെ ഇതിലല്ലേ പോവുക, അപ്പം ജെൻസ് ഒന്നും അധികം ഉണ്ടാവില്ല പുറത്തോട്ട്.
ഉം. അതല്ല, ഇപ്പൊ ഈ ഷൂട്ടിന് പുറത്ത് പോകുന്നു,
സീരിയലിന്റെ ഷൂട്ട് അപ്പോൾ ആരും ഉണ്ടാവില്ലേ നമുക്ക്. ഷൂട്ടിന്റെ സമയത്താണെങ്കിലും നമ്മൾ സീരിയൽ ഫുള്ള് വീടിന്റെ ഉള്ളിലല്ലേ.
റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഈ റീക്രിയേഷൻസും ഒത്തിരി സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് കപ്പിളായിട്ടൊക്കെ.
ആ ആ ഓക്കെ ഓക്കെ പണ്ട് ആ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് ഈ പബ്ലിക്കിൽ പോകുന്ന സമയത്ത് ആ,
ആ, ആളുകളൊക്കെ ആളുകൾക്ക് മനസ്സിലാവില്ല ചില സമയത്ത്.
ഉം.
അപ്പൊ നമ്മളെ ക- ശ്രദ്ധിക്കാണ്ട് പോകുന്ന സാധാ റീൽസ് എടുക്കുന്നത് വിചാരിക്കും. പിന്നെ പിൻ ആ അതെ, സംസാരിക്കാൻ വരൂല ആരും.
സംസാരിക്കാൻ എന്തോ.
ആ അതെ, അടുത്തേക്കൊന്നും അങ്ങനെ അങ്ങനെ സംസാരിക്കാനൊന്നും നമ്മൾ പോവാറുമില്ല. നമ്മളിപ്പോ ആ ഒരു സമയത്ത് ആള് നമ്മള് ആളില്ലാത്ത സ്ഥലത്ത് നോക്കിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുക.
ഉം.
കാരണം ഇത്രയും മേക്കപ്പ് ഒക്കെ എടുത്ത് പുറത്തൊക്കെ ഇറങ്ങാനൊന്നും ഞാൻ അങ്ങനെ ഇറങ്ങാറില്ല. പിന്നെ നമ്മൾ ആ ഷൂട്ടിന് വേണ്ടിയിട്ട് അപ്പോൾ വണ്ടിയിൽ ഇറങ്ങുന്നു, അത് ചെയ്യുന്നു, കയറുന്നു, ഇതേ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് റീൽസിന്റെ സമയത്ത് പിന്നെ പിന്നെ ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ ഉള്ളിൽ തന്നെ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അക്കാദമീൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്ത് അങ്ങനെ വീഡിയോസ് ഇടുക ചെയ്യണം ഇപ്പോൾ.
ഓക്കെ. അപ്പൊ ഈ പെണ്ണെന്ന് വിചാരിച്ച ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്? ചിലര് പ്രൊഫൈൽ നോക്കും, റീല് മാത്രം കണ്ടിട്ട് വന്ന് മെസ്സേജ് അയക്കുന്നതാണ്.
ഇല്ല, ഞാൻ ഫീമെയിലിന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് പോയിട്ടില്ല. ഞാൻ അങ്ങനെ ഫീമെയിൽ വേഷം മാത്രം ചെയ്തിട്ട് അങ്ങനെയല്ല ഞാൻ.
എന്തേലും മെസ്സേജ് ഇപ്പൊ വന്നിട്ടുണ്ടോ?
ആ വരലൊക്കെ അത് പിന്നെ എന്തായാലും വരുമല്ലോ നമുക്ക്.
കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ആ
എന്തായാലും ഇപ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ എന്തായാലും ആളുകൾക്ക് ഒരു ഇഷ്ടങ്ങളൊക്കെ തോന്നും. ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ചിലപ്പോൾ അതിന്റെ ഭംഗി കാരണമായിരിക്കും, അല്ലെങ്കിൽ
ഈ, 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 ഈ.
അങ്ങനെ എന്തേ
അങ്ങ് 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 ഇതാവുക. ഇതൊക്കെ ഞാൻ കേള ഇന്റർവ്യൂ കഴിയട്ടെ ഞാൻ.
അല്ല പറയാൻ പറ്റൂല. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം, പ- ചിലപ്പോ ഒന്ന് പരിചയപ്പെടാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
ആ. എന്റെ സ്കിൻ.
അപ്പം അങ്ങനെയൊക്കെ കുറെ പേര് ഞാൻ പക്ഷെ റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. എൻ്റെ മെസ്സേജ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ അധികം ആളുകൾക്കൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. ആ, അതിന് സമയം അതിന് കിട്ടാറില്ല. കാരണം നമ്മൾ അപ്പോഴേക്കും ടയേർഡാവും. ഓരോ ഷൂട്ട് കഴിയുമ്പോഴേക്കും ടയേർഡാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് ഈ പോസ്റ്റിങ് ഞാൻ തന്നെ പോസ്റ്റും ചെയ്യണം, നമ്മൾ ഞാൻ തന്നെ അത് ഹാൻഡിൽ ചെയ്യണത് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ. അപ്പോൾ ഞാൻ തന്നെ അതിനൊന്നും സമയം കിട്ടാറില്ല, മെസ്സേജിനൊന്നും സമയം കിട്ടാറില്ല. ഉള്ള സമയം എനിക്ക് എഡിറ്റിങ്ങും അതുപോലെ തന്നെ പോസ്റ്റിങ്ങും മാത്രമേ സമയം കിട്ടാറുള്ളൂ.
ഓക്കെ.
പിന്നെ കമൻറ്റ് ഇപ്പോൾ വീഡിയോസിലൊക്കെ കമൻറ്റ് ഇടുമ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ ഓവറായിട്ട് തന്നെ കൊടുക്കില്ല, കുറച്ച് ആയിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ആവും. കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്ത് വിടും. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും ആളുകളുടെ സപ്പോർട്ട്, ജനങ്ങൾ ഇത്രയും ആ ഒരു ക്യാരക്ടർ ഇത്രയും എടുക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം നമുക്ക് ആഹ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സീരിയലാണെങ്കിലും ഒരു ഈ ഒരു ഒരു ബിഗ് എന്താ പറയുക ക്യാമറയുടെ മുന്നിലൊക്കെ നമ്മൾ ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ ചിലപ്പം ആ, പല ആ, ഇതുണ്ടാവുമല്ലോ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരു സമാധാനത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ എനിക്ക് അഭിനയിക്കുന്ന സമയത്ത് ഈ മേക്കപ്പിൻ്റെ ഒരു ഇത് വരില്ലേ, ചേഞ്ചിങ്. നമുക്ക് ഇപ്പോൾ വരുൺ പെട്ടെന്ന് വന്ദനയാവണം, വന്ദന പെട്ടെന്ന് വരുണാവണം, ആ ഒരു സമയത്തുള്ള എക്സ്പ്രഷൻസ് ചേഞ്ചിങ് ഉണ്ട്.
വരുണാവണം.
ഇപ്പം നമ്മളിപ്പോൾ സാരി ഉടുത്തിട്ട് നമ്മളിപ്പോൾ വന്ദനയായിട്ട് നിൽക്കുന്ന സമയത്ത് വരുണിൻ്റെ എക്സ്പ്രഷൻ ഇടുമ്പോൾ പെട്ടെന്ന് നമുക്ക് വന്ദന കയറി വരും. നമ്മൾ ആ ഒരു കോസ്റ്റ്യൂമിലാണ്. അപ്പം നമ്മൾ ആ ആ അത് അത് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെയല്ല.
പക്ഷെ ഭയങ്കര ഒരു കഴിവാണ് ആ ഒരു സംഭവം അത്രയും എടുക്കുന്നത്.
നമ്മളിപ്പോൾ ഈ വരുൺ എന്നുള്ള ക്യാരക്ടർ വന്ദനയുടെ കോസ്റ്റ്യൂമിലിട്ട് ആ വരുണിന്റെ ഫേസ് എക്സ്പ്രഷൻസും വരുണിന്റെ ഇത് വരണമെങ്കിൽ നമ്മളിപ്പോൾ ഫുൾ ഫൗണ്ടേഷൻസും കാര്യങ്ങളൊക്കെ ഇട്ട് ഹെയർ ഒക്കെ വെച്ച് പൊട്ടൊക്കെ ഇട്ട് സാരിയൊക്കെ കൊടുത്തിട്ട് നിൽക്കുക. അതിൽ പെട്ടെന്ന് ആ ഡ്രസ്സിൽ വരുണിന്റെ എക്സ്പ്രഷൻ വേണം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ എക്സ്പ്രഷൻ ഇട്ടാലും വന്ദനയുടെ എക്സ്പ്രഷനെ വരും.
ഈ എഫ്
കാരണം സ്ക്രീനിന്റെ മുന്നിൽ നമ്മൾ ലേഡിയുടെ ലുക്കിലല്ലേ. അപ്പം നമ്മൾ ഒന്നും കൂടി കൂടുതൽ ആ ഒരു മെയിലിന്റെ ഇത് കൊണ്ടുവരാൻ നോക്കണം. പിന്നെ ച- അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വരുണിന് മാറി വന്ദനയാവണം. അപ്പൊ ആ ഒരു ഏഹ്, കൃഷ്ണ സൂര്യ ആ ആ, അപ്പോഴേക്കും നമ്മള് അത് അതുപോലെയാണ് അങ്ങനെ മാറണം.
അന്യനോ?
അപ്പോൾ ഡബിൾ ക്യാരക്ടർ ചെയ്യാന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ചെയ്ത്, ഇപ്പൊ ദിലീപ് ഏട്ടനൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഏഹ്, അങ്ങനെ നമ്മൾ പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്ന് പറയുമ്പോൾ കുറച്ച് ഷോട്ടുകളല്ലേ എടുക്കുള്ളൂ ഒരു ദിവസം.
ആ
ഇത്ര ഒരു മൂന്നോ നാലോ ഷോട്ടുകൾ എടുക്കുള്ളൂ, അല്ല സീൻസ് എടുക്കുള്ളൂ. അപ്പൊ നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സീൻസ് എടുത്തുകൊണ്ടിരിക്കുക.
ഷോർട്ടർ.
നമുക്ക് പതിനഞ്ച് ഡേയ്സിൽ ഇത്രയും എപ്പിസോഡ് പോകണം, അപ്പൊ ഇത്രയും സമയം എടുക്കും. അപ്പോൾ അത് ഒരു എന്താ പറയുക, ആ ഒരു മാറ്റം നല്ലോണം ഉണ്ട്. നമുക്കിപ്പോൾ സീരിയലാകുമ്പോൾ നമുക്ക് അത്രയും ടൈം ഒന്നുമില്ല, നമുക്ക് സമയം കൂടിയും കിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യണം, പെട്ടെന്ന്. അപ്പോൾ ആ ടയേർഡാവും, ആകെ ടയേർഡാവും. അപ്പോൾ സീരിയൽ എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടാണ്. എനിക്കിപ്പോൾ എൻ്റെ മാത്രമല്ല, അതിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും അതുപോലെ പ്രൊഡക്ഷൻസ് നോക്കുന്ന ആളുകളാണെങ്കിലും എല്ലാ ആളുകളും, ഇപ്പോൾ ഫുഡ് തരുന്ന ആളുകളാണെങ്കിലും എല്ലാ കാര്യ ആ- ആളുകളും ആ ഒരു സീരിയൽ കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്, ആ ഒരു മേഖലയിൽ ജീവിക്കുന്ന ആൾ.
ഉം.
അതുകൊണ്ട് അത് ആ, ജനങ്ങളിൽ എത്തിയിട്ട് അതൊന്ന് ഇങ്ങനെ ക്ലിക്കാവുമ്പോഴേ അവർക്ക് ക്യാഷ് കിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ഒരു സീരിയൽ കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പം ആഹ് അതുപോലെ ഒരുപാട് കഷ്ടപ്പാടാണ് എന്ന് പറയും ഞാൻ.
ഉം.
ഒരു സീരിയൽ ആർട്ടിസ്റ്റ്, ഇപ്പോൾ സീരിയൽ ആർട്ടിസ്റ്റ് ആണെങ്കിലും സീരിയൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഇപ്പോൾ സീരിയലിനെ കുറ്റം പറയുന്നുണ്ട് ഒരുപാട് ആളുകൾ.
ഉം.
പക്ഷെ അതിൻ്റെ നമ്മൾ നമ്മളത് കണ്ട് ഇപ്പോൾ ഓരോ ഷോട്ടുകൾ എടുക്കുമ്പോൾ നമ്മൾ അടുത്തുണ്ട്. അപ്പോൾ അവരെത്രമാത്രം അതിൽ കഷ്ടപ്പെടുന്നുണ്ട് നമ്മൾ കണ്ടറിഞ്ഞ ആളുകളാണ്. അപ്പം ഞാനൊക്കെ വിചാരിച്ചു, ഓ സീരിയലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയുമ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ സീൻസുകളൊക്കെ എടുക്കുന്നത് എന്നുള്ളത്. കാരണം അത്രയും റെസ്റ്റ് ഇല്ല അവർ, കുറച്ച് കുറച്ച് നേരം റെസ്റ്റ് ഉള്ളൂ. രാവിലെ മുതൽ രാത്രി വരെ ഷൂട്ട് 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 പറഞ്ഞിട്ട് നടക്കുക. ഒരു കുറച്ച് നേരം ഇരുന്നതും ന- നല്ല സമാധാനത്തിൽ ഒരു ഫുഡ് കഴിക്കാനൊന്നും കൂടി പറ്റാറില്ല ആർക്കും. അപ്പം അത്രയും ആളുകൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പം അവരൊക്കെ നമ്മളിപ്പോൾ ഒരു, അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കാറുണ്ട് ഇതിനൊക്കെ ഒരു- നമ്മളിപ്പോൾ ഒരു കലേനെ ഒരിക്കലും നമ്മളിങ്ങനെ ഒരു ഓരോരുത്തരിങ്ങനെ സീരിയലിനൊക്കെ ട്രോളായിട്ട് ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴൊക്കെ അയ്യോ ഇങ്ങനെയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതൊക്കെ കേൾക്കേണ്ടി വന്നില്ല ആളുകൾക്ക് എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, നമുക്ക് ഇനിയിപ്പോൾ അത് ഇതിലൊരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ട്രോളായിട്ട് വരുമ്പോഴാവും നമ്മളിങ്ങനെ വിചാരിക്കുക, "ഏ, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്" നമുക്ക് തോന്നും. പക്ഷെ ആ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ പെർഫെക്ഷൻ കൊണ്ടുവരണമെങ്കിൽ സിനിമയ്ക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു സീൻസുകൾ ഇത്രയും സീൻസുകൾ എടുക്കണമെങ്കിൽ ആ പെർഫെക്ഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സീരിയൽ എന്ന് പറയുമ്പോൾ പെർഫെക്ഷൻ ഒന്നും നോക്കാൻ പറ്റില്ല. ആ സമയത്ത് എന്താണോ ചെയ്യുന്നത് അത് കഴിയുക, അടുത്ത സീൻസ് എടുക്കുക, അങ്ങനെ അങ്ങനെ ആ എപ്പിസോഡുകൾ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരാളെ തന്നെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് ക്യാരക്ടേഴ്സുകളുടെ ഷൂട്ട് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പാടാണ് ശരിക്കും സീരിയൽ എന്ന് പറയുന്നത്.
ഉം.
ഒരുപാട് ആൾ- ആളുകളുടെ കഷ്ടപ്പാട് കൊണ്ടൊക്കെയാണ്, അയാളുടെ ജീവിത മാർഗ്ഗമാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു പ്രേക്ഷകരാരും ഒരു സീരിയലിനെയോ അല്ലെങ്കിൽ ഒരു വേറൊരു വർക്ക് ചെയ്യുന്ന ആളുകളെയൊന്നും ഒരിക്കലും നമ്മൾ അല്ല, കുറ്റം പറയരുതെന്ന്.
ചെയ്യരുതെന്ന്. ഓ, അങ്ങനെ.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ഓരോ വീഡിയോസുകളും എടുക്കുന്നത്, അല്ല റീൽസും, അല്ല സോറി, സീരിയലിൻ്റെ എപ്പിസോഡുകൾ ഇറങ്ങുന്നത്.
എടുക്കുന്നത്.
അപ്പം ആഹ് എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയുള്ള ആളുകളൊക്കെ അല്ലേ മുന്നോട്ട് വരാനുള്ള അവരുടെ കഷ്ടപ്പാടൊക്കെ മനസ്സിലറി അറിഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യണം.
ഉം.